ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ, സാധാരണ ഞാൻ ഒത്തിരി നാളായി വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ട് തന്നെ അങ്ങനെ കൂടുതൽ ലെങ്തിയായിട്ട് വീഡിയോ ഇടാറില്ല. പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ ഇടണമെന്ന് തോന്നിയത് തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂടുണ്ടായ സംഭവത്തെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ്. വളരെ എനിക്ക് വാർത്ത കണ്ടതിന് ശേഷം വളരെ വളരെ ദുഃഖം തോന്നിച്ചു. എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു? ഒരു ഇതും 23 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ എൻ്റെ അതേ പ്രായമേ ഉള്ളൂ, എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നു? അതും സ്വന്തം രക്തബന്ധത്തിലുള്ള ആൾക്കാരെ തന്നെ ചുറ്റിയിട്ട് കൊല്ലാൻ തോന്നുന്നു. അത് വളരെ ദുഃഖം തോന്നിക്കുന്നൊരു കാര്യമാണ്. അപ്പം അമ്മ ഇപ്പം സീരിയസ് ആണെന്ന് പറയുന്നു. അമ്മ ഒരു ക്യാൻസർ ബാധിതയായിരുന്നു. അതുപോലെ തന്നെ സ്വന്തം അനിയനെ, അതുപോലെ അച്ഛൻ്റെ അമ്മ, ജ്യേഷ്ഠൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠനും ഭാര്യ, അങ്ങനെ 5 പേരെ കൊന്നതായിട്ടാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പം അതിൽ അമ്മയ്ക്ക് ക്യാൻസർ ബാധിതയായിരുന്നു. അപ്പം അമ്മ ഇപ്പം സീരിയസ് ആണെന്നാണ് അറിഞ്ഞിരിക്കുന്നത്, ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പം അതുപോലെ കാമുകിയും കൂട്ടി 5 പേരെയാണ് ഈ ചെറുപ്പക്കാരൻ ചുറ്റി വെച്ച് കൊന്നിരിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ ചേട്ടനെ വൈഫിനെയും വെട്ടി, അങ്ങനെയാണ് വെട്ടിയാണ് കൊന്നിരിക്കുന്നത്. ഈ വാർത്ത കേട്ട് പിന്നെ മനസ്സിലൊരു സമാധാനമില്ല. ഇങ്ങനെയൊക്കെ നമ്മുടെ ഈ ഒരു യുവത്വം, യുവതലമുറയിൽ ഉള്ള കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നു. എന്ത് ചിന്താഗതിയാണ് ഇതൊക്കെ? ലഹരിയുടെ കാര്യങ്ങൾ കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല വാസ്തവം. അപ്പം എന്താണ് ഈ കടബാധ്യതയാണെന്നും ഇതിൽ കാണിക്കുന്നുണ്ട് ന്യൂസിലൊക്കെ. അപ്പം കടബാധ്യതയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാവോ? എന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതം വെറുതെ നശിപ്പിക്കുന്നത്? അവന് സ്വയം എന്തെങ്കിലും തോന്നി സ്വയം ചെയ്യാവുന്നേ ഉള്ളൂ, ബാക്കിയുള്ളവരുടെ ജീവിതം കളഞ്ഞുകൊണ്ടായിരിക്കരുത്. ഇപ്പം അവനും വിഷം കഴിച്ച്, എലിവിഷം എന്തോ കഴിച്ച് ഹോസ്പിറ്റലിലാണെന്നും ന്യൂസിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവന് 5 പേരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് അവനെന്ത് നേട്ടമാണ് ഉണ്ടായത് എന്നറിയില്ല. പിന്നെ അച്ഛൻ വിദേശത്താണ്. അച്ഛൻ്റെ സംസാരം പ്രതികരണമൊക്കെ ന്യൂസിൽ കാണിക്കുന്നത് കണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ അച്ഛൻ പറയുന്നുണ്ട്, അച്ഛന് കടം ഉണ്ട്, വീട് വിൽക്കാനുള്ളൊരു. എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ലഹരിക്ക് അടിമയായിട്ടുള്ളവരാണെങ്കിലും അതൊക്കെ പരമാവധി നിങ്ങളെ ഒഴിവാക്കുക. നമുക്കൊരു ജീവിതമേ ഉള്ളൂ, അത് നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ജീവിക്കണം. അപ്പം അങ്ങനെ ലഹരിയുള്ള ഉപയോഗിക്കുന്നവരൊക്കെ അത് നിർത്തുക.
അതുപോലെ തന്നെ ഇപ്പം കടബാധ്യത എന്ന് പറയുന്നത്, കടബാധ്യതയാണെങ്കിൽ നമ്മൾ കൊക്കിനൊതുങ്ങി, എനിക്ക് പറയുന്നത് ഇത്രയേ ഉള്ളൂ, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. നമ്മൾ വലിയ വീടും ആർഭാടം കാണിച്ച് മറ്റുള്ളവരെ കാണിച്ചിട്ടൊന്നും നേടാനില്ല. ഈ ഒരു ചെറിയ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ ജീവിച്ച് സന്തോഷകരമായി ജീവിച്ചു പോവുക. അപ്പം ഒത്തിരി കടങ്ങളൊന്നും എടുത്തു വെക്കാതെ ആവശ്യത്തിന് വേണ്ട നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാനുള്ളത് മാത്രം, മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയുന്ന മാത്രമുള്ള ലോണുകൾ മാത്രം എടുത്ത് മുന്നോട്ട് പോവുക. അപ്പം അതൊക്കെയാണ് പറയാനുള്ളത്. ഇപ്പം മരിച്ച ഈ 5 പേർക്കും പ്രണാമം അർപ്പിച്ചു കൊള്ളുന്നു. ഞാൻ അവരുടെ പേര് ഇപ്പം പറയാം. അഫ്സാൻ ഈ പ്രതിയുടെ സഹോദരനാണ്. ആൾ 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അതുപോലെ തന്നെ ഫർസാന ആളുടെ കാമുകി പറയുന്നു. അതുപോലെ തന്നെ സൽമ ബീവി അച്ഛൻ്റെ അമ്മയാണ്. അതുപോലെ ലത്തീഫ് ഈ അച്ഛൻ്റെ സഹോദരനും, അതുപോലെ ഷാഹിദ പിതാവിൻ്റെ ഈ സഹോദരൻ്റെ ഭാര്യയും. ഇവർ 5 പേരാണ് നിലവിൽ മരിച്ചിരിക്കുന്നത്. അമ്മ കുറച്ച് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. ഈ 5 അമ്മയ്ക്കൊന്നും ഒരാപത്തും വരുത്താതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഈ 5 പേർക്കും ഞാൻ ഈ ഇപ്പം പ്രണാമം അറിയിക്കുന്നു. അപ്പം നമ്മളുടെ ഒരു ജീവിതം ഇങ്ങനെ ഒന്നും ആയിക്കൂടാതെ നല്ല രീതിയിൽ എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടും ജീവിക്കുക. ക്രിമിനൽ സ്വഭാവങ്ങളൊക്കെ മാറ്റി സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക എല്ലാവരും. ഈ ഒരു വാർത്ത കേട്ടേ പിന്നെ മനസ്സിന് വളരെ വളരെ ഒരു ദുഃഖകരമായി തോന്നുന്നു. വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ് തിരുവനന്തപുരത്തുണ്ടായിരിക്കുന്നത്. അപ്പം ഈ ഒരു സംഭവം അറിഞ്ഞ പിന്നെ മനസ്സിന് അതികഠിനമായ ഒരു ഭാരം പോലെയാണ് തോന്നിക്കുന്നത്. കാരണം നിങ്ങൾക്കായാലും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ സാധിക്കുന്നു, ഒരു മനുഷ്യനിങ്ങനെയൊക്കെ സാധിക്കുന്നു എന്ന് ചിന്തിക്കുന്നത് തന്നെ വലിയൊരു ഭാരമാണ്. ഈ ഒരു സംഭവം അറിഞ്ഞ പിന്നെ ഒരു ഇതായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ പെട്ടെന്ന് ഷൂട്ട് ചെയ്യാൻ തോന്നിയത്. അപ്പം വീണ്ടും കാണാം. ബൈ.